ദിശ അവധിക്കാല കായിക പരിശീലന ക്യാമ്പിന് തുടക്കമായി. കൃഷ്ണപുരം വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അവധിക്കാല ക്യാമ്പിന് തുടക്കമായത്.
കൃഷ്ണപുരം വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അവധിക്കാല കായിക പരിശീലന ക്യാമ്പിന് തുടക്കമായത്. ദിശ എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ പഠിപ്പിക്കുകയും അവരെ ഉന്നതങ്ങളിലേക്ക് എത്തിക്കുകയും സ്പോർട്സിനകത്ത് മത്സരരംഗത്ത് കൊണ്ടുവരികയും മത്സരത്തിൽ സമ്മാനങ്ങൾ നേടുകയും ചെയ്യുന്ന പ്രവർത്തികൾ വിവിധ വർഷം കൊണ്ട് നടന്നു വരുന്നു. തുടർന്നും അത് നടന്നുകൊണ്ടിരിക്കും. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കൃഷ്ണപുരം പഞ്ചായത്തിലെ കുട്ടികളും അതിനോടൊപ്പം തന്നെ ആ സ്കൂളിൽ അഡ്മിഷൻ മേടിച്ചിട്ടുള്ള മറ്റ് വിവിധ പഞ്ചായത്തുകളിലെ കുട്ടികൾക്കും പ്രചോദനമാകുന്ന രീതിയിലാണ് അവിടുത്തെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സ്കൂൾ മാനേജർ കെ ശ്രീകുമാർ പങ്കെടുത്തു.
ഇപ്രാവശ്യം പ്രധാനമായും നാല് ഐറ്റങ്ങളിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒന്ന് ഫുട്ബോള്, രണ്ട് സെൽഫ് ഡിഫൻസിന് എന്ന രീതിയിൽ കരാട്ടയുടെ പ്രാക്ടീസ്, അതുപോലെ തന്നെ നീന്തൽ മത്സരം, അതുപോലെ ആർച്ചറി, അമ്പെയ്ത്ത്. ഇതിൽ കുട്ടികളെ പ്രാവീണ്യരാക്കി സംസ്ഥാനതലം, ദേശീയതലം വരെ പോകാൻ പ്രാപ്തരാക്കുക എന്നതാണ് സ്കൂളിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ കുട്ടികളെയും മാനേജ്മെൻറ്റിൻ്റെ പേരിൽ ഉള്ള ആശംസ അറിയിക്കുകയാണ്.
2 മാസക്കാലമാണ് സൗജന്യമായി നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഫുട്ബോൾ, കരാട്ടെ, ആർച്ചറി, നീന്തൽ എന്നിവയിലാണ് പ്രഗത്ഭരായ പരിശീലകർ ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. News bureau, Kayamkulam.